വയനാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് മുൻപ് അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിലെ 3 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മറ്റു പാർട്ടികൾ സ്ഥാനാർത്ഥികളെ ഉറപ്പിക്കും മുമ്പ് കരുത്തരെ ഇറക്കി കളം പിടിക്കാനൊരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
അമ്പലവയൽ ടൗൺ പരിസരങ്ങളിലെ വാർഡുകളിലാണ് വ്യാപാരികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് മത്സരരംഗത്തുള്ളത്. 20-ാം വാർഡായ മഞ്ഞപ്പാറയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ ജില്ലാ സെക്രട്ടറിയും അമ്പലവയൽ യൂണിറ്റ് പ്രസിഡന്റുമായ OV Varghese മത്സരിക്കും. സംഘടനയുടെ വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് ശ്രീജ ശിവദാസ് 7-ാം വാർഡായ കുറ്റിക്കൈതയിലും സെലീന അബൂബക്കർ 3-ാം വാർഡായ 1000 കൊല്ലിയിലും മത്സരിക്കും. ചെറുകിട വ്യാപാരികളുടെ പ്രശ്നങ്ങൾ അധികാരികളെ ബോധ്യപ്പെടുത്താൻ വ്യാപാരി പ്രതിനിധികൾ തന്നെ വേണമെന്ന ആവശ്യം ശക്തമായതിനാലാണ് മത്സര രംഗത്തിറങ്ങുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ വ്യാപാരി കർഷക മേഖലയെ നമ്മൾ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കരുത്തരായ സ്ഥാനാർത്ഥികളാണ് ഈ മേഖലയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വർഷാവർഷങ്ങളായി മാറി വരുന്ന വലതുപക്ഷ ഇടതുപക്ഷ മുന്നണികളെ നമ്മളെ വ്യാപാരികളെ ഒരുപാട് ദ്രോഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംഘടന ഈ വർഷം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. 100% വിജയം സുനിശ്ചിതമായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ മുന്നോട്ട് ഇറക്കിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ എന്തായാലും വിജയം കൈവരിക്കുമെന്നാണ് പ്രതീക്ഷ.
അമ്പലവയൽ പഞ്ചായത്തിൽ ആദ്യമായാണ് വ്യാപാരികൾ നേരിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. ഇതോടെ മറ്റു മുന്നണികളും കരുതലോടെയാണ് നീങ്ങുന്നത്. വ്യാപാരികൾക്കിടയിൽ സ്വാധീനമുള്ള സ്ഥാനാർത്ഥികൾക്ക് അത് വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. Arun Cheeral, Kerala Vision News, Wayanad.